വെള്ളം കുടിക്കാൻ മറന്നു പോകുന്നവരാണോ നിങ്ങൾ? ഓർക്കുമ്പോൾ ഒരു കുപ്പി വെള്ളം ഒറ്റയടിക്ക് കുടിക്കാറുണ്ടോ? എങ്കിൽ നിങ്ങൾ കിഡ്നിയെ ഓവർലോഡ് ചെയ്യുകയാണ്. കിഡ്നിയുടെ ഫിൽട്രേറ്റിംഗ് കപ്പാസിറ്റി എന്ന് പറയുന്നത് point eight M L to one litre per hour ആണ്. അപ്പോൾ വളരെയധികം വെള്ളം പെട്ടെന്ന് കുടിക്കുമ്പോൾ നമ്മുടെ കിഡ്നീസിൽ അനാവശ്യമായ പ്രഷർ കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇത് രാത്രി മൂത്രമൊഴിക്കാനുള്ള ടെൻഡൻസി കൂട്ടുകയും അതുമൂലം നമുക്ക് സ്ലീപ്പ് ഡിസ്റ്റർബ്ഡ് ആവാനും ചാൻസ് ഉണ്ട്. പെട്ടെന്നുള്ള വലിയ അളവിലെ വെള്ളം കൂടി നമ്മുടെ ശരീരത്തിലെ സോഡിയം പൊട്ടാഷ്യം ലെവൽസിൽ ഒരു ഇംബാലൻസസ് കൊണ്ടുവരികയും അതുമൂലം നമുക്ക് വീക്ക്നെസ്, ക്രാംസ്, ഒരു കൺഫ്യൂഷൻ ഇതൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. അതുകൂടാതെ ദഹനക്കേട്, ഒരു ബ്ലോട്ടിംഗ് സെൻസേഷൻ, ഗ്യാസ് ഫോർമേഷൻ, നോസിയക്കൊക്കെ കാരണമാകുന്നു. റെഡ്യൂസ്ഡ് ഹൈഡ്രേഷൻ എഫിഷ്യൻസി, അതായത് സാധാരണയേക്കാൾ വെള്ളം ശരീരത്തിലൂടെ വളരെ സ്പീഡിലായിരിക്കും പാസ്സാവുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാ സെൽസിലേക്കും വേണ്ടത്ര ഹൈഡ്രേഷൻ ലഭിക്കുന്നില്ല. അതുമൂലം നമുക്ക് ഡീഹൈഡ്രേഷൻ വരാം. പിന്നെ ഈ ശീലം നമ്മുടെ ബ്രെയിനിനെയും എഫക്ട് ചെയ്യാം. ഓസ്മോസിസ് എന്ന പ്രക്രിയ വഴി സോഡിയം ലെവൽ കുറയുമ്പോൾ ബ്രെയിൻ സെൽസ് സ്വെല്ലാവുകയും അതുമൂലം നമുക്ക് ഹെഡ് ഏക്ക്, ഫിറ്റ്സ് വരെ വരാനുള്ള ചാൻസസ് ഉണ്ട്. അതുകൊണ്ട് നമ്മൾ വെള്ളം ഒറ്റയടിക്ക് കുടിക്കാതെ ഇടയ്ക്കിടയ്ക്ക് വെള്ളം കുടിക്കാൻ ശ്രമിക്കുക. Stay hydrated.